പത്തൊമ്പത് വർഷത്തിന് എന്തിന് പത്തൊമ്പത് വർഷം
പത്തൊമ്പത് വർഷം.
ശരിക്കും നോക്കി. അപ്പൊ കൺഫേം ആയി വശപിശക് തന്നെ.
ചില വീട്ടുകാര്യങ്ങൾ.
ഈ മഴയത്ത് ഈ കൊടയും പിടിച്ച് ഇത്ര അത്യാവശ്യപ്പെട്ട ആരാ വിളിക്കണത്? ആരാ ചേട്ടാ?
അതൊരു ഫ്രണ്ടാടി വിളിച്ചത്.
ഏത് ഫ്രണ്ട്?
നിനക്ക് അറിഞ്ഞൂടാ, എല്ലാ ഫ്രണ്ടും നിനക്കറിയാമോ?
ഞാനുള്ളാത്ത ഫ്രണ്ട് ഏത്?
ആ, അതൊക്കെ ഉണ്ട്.
ഏ, ആരായിരിക്കും ഞാൻ അറിയാത്ത ഫ്രണ്ട്? പെണ്ണാണോ ആണാണോ? ചെറിയ ചുറ്റിക്കളി ഇല്ലേ? രാജേട്ടാ, ഇപ്പൊ ഫോണിൽ ഭയങ്കര ചാറ്റിങ് കൂടുതലാണല്ലോ.
അത് ഫോണ് വിളിക്കുന്നേക്കാളുമേ നമുക്ക് ഈ ചാറ്റിംഗ് ആണ് കുറച്ചുകൂടെ സുഖം. അത് നിനക്കറിയോ? ചാറ്റ് ചെയ്യാൻ നേരം നമുക്ക് ചിന്തിക്കാനുള്ള സമയം കിട്ടും. നമ്മൾ ഒരാളോട് കാര്യങ്ങൾ പറയാൻ നേരത്ത് കൃത്യമായിട്ട് ആൻസർ നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം ആകാംക്ഷയാണ്. അടുത്തിന്റെ അവരെന്ത് ഇങ്ങോട്ട് അയക്കുമെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ.
അപ്പൊ കൺഫേം ആയി വശപിശക് തന്നെ. ഇതല്ലേ പാസ്വേഡ്? ഓ, അപ്പൊ പാസ്വേഡ് മാറ്റി.
ഇവിടെ ഇരുന്ന ഫോൺ കണ്ടോ? ഞാൻ ഇവിടെ ടി വി സ്റ്റാൻഡിൽ വെച്ചിരുന്നു. അന്നമ്മ കണ്ടോ? നിന്റെ ഇരിക്കുന്ന ഫോൺ
അല്ല, ഇപ്പൊ കൊറേ ദിവസമായിട്ട് ഫോണിൽ തന്നല്ല, അല്ലെങ്കിൽ ഒരു കോൾ വന്നാ വരെ ഞാൻ എടുത്തു തരണം. ഇപ്പൊ എന്ത്?
എപ്പോഴും ഒരുപോലെ ആയിരിക്കാൻ പറ്റുമോ? ചേഞ്ച് ഒക്കെ വേണ്ടേ?
ഓഹോ, ഇപ്പൊ അങ്ങനെയൊക്കെ ആയാ? പത്തൊമ്പത് വർഷം ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ല, ഇപ്പൊ ചിന്തിച്ചു തുടങ്ങിയതൊക്കെ. ഇതിന്റെ പാസ്വേഡ് മാറ്റിയാ? എന്താ പാസ്വേഡ്?
ഇപ്പൊ ഞാൻ എന്താ വേണ്ടേ? പഴയ പാസ്വേഡ് തന്നെ. നീ ഒന്നുകൂടെ ഒന്ന് അടിച്ചു നോക്ക്.
ഓ, ഓപ്പൺ ആയാ? അപ്പൊ ഞാൻ നേരത്തെ തെറ്റായിട്ട് അടിച്ചതായിരിക്കും. ഓ, അഖിലിൻ്റെ അടുത്താണ് ചാറ്റ് ചെയ്തോണ്ടിരുന്നത്. അപ്പോഴും മറ്റേ പ്രശ്നം ചാറ്റ് ചെയ്തതായിരിക്കും. ഓ, ഞാൻ എന്തൊരു മണ്ടിയാ, ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ചു കൂട്ടി. രാജേട്ടാ, രാജേട്ടാ, ഞാൻ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടിയത് കൊണ്ടാണ്. പോട്ടെ, സാരമില്ല, സോറി.
അനാവശ്യമായ ചിന്തകളും സംശയങ്ങളും ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. മനസ്സിലൊരു സംശയം ഉണ്ടായാൽ പിന്നെ അതിനെ ചൊല്ലിയാവും വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. ഒരു ചെറിയ സംശയം മനസ്സിലുണ്ടായാൽ അത് പങ്കാളിയോട് സംസാരിച്ച് അതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ ഒരു നല്ല ചിന്തയോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉം.